അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സന്ദേശം 11. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖിഫൂ ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. സദഖല്ലാഹു മൗലാനൽ അസീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നലെ നാം പറഞ്ഞു വെച്ചതിന്റെ ബാക്കി വളരെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങളും കൂടെ വിശദീകരിക്കാനുണ്ട്. തിന്നുക കുടിക്കുക അമിതമാകരുത്. തിന്നാം കുടിക്കാം, തീറ്റ പണ്ടാരങ്ങൾ സരം എന്ന് പറയുന്ന ഒരാഭാസം പലപ്പോഴും നാട്ടിൽ നടക്കാറുണ്ട്. അതിന് ഒരടിസ്ഥാനവുമില്ല വിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ. കാരണം തീറ്റ മത്സരം എന്ന് പറഞ്ഞ ഒരു പരിപാടിയെ ഇസ്ലാമിലില്ല. മിതമായി മാത്രമേ തിന്നാവൂ. ഏതായാലും ഈ ആയത്ത് വളരെ പ്രധാനപ്പെട്ട ആയത്താണെന്നും വൈദ്യശാസ്ത്രത്തിന്റെ മൊത്തം നിയമങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്നും സയ്യിദുനാ റസൂലുള്ളാഹി പറഞ്ഞത് നമ്മൾ ഇന്നലെ കേട്ടു. ഇനി മുത്തുനബി പറഞ്ഞു, ഇന്ന ശൈത്വാന യജ്രി മിനബ്നി ആദം മജ്റദ്ദമി. പിശാച് മനുഷ്യന്റെ രക്തസഞ്ചാരമുള്ളിടത്തൊക്കെ സഞ്ചരിക്കും. മനുഷ്യന്റെ ശരീരത്തില് കണ്ണിലും ചെവിയിലും നാക്കിലും മൂക്കിലും കൈകാലുകളിലും മനസ്സിലും അങ്ങനെ തുടങ്ങിയിട്ട് എല്ലാ അവയവങ്ങളിലും പിശാച്ച് വന്ന് ദുർബോധം നടത്തിക്കൊണ്ടിരിക്കും യഥേഷ്ടം സ്വതന്ത്രമായി എന്നർത്ഥം. അതിന് രക്തസഞ്ചാരമുള്ളിടത്തോളം കാലം അവന്റെ ദുർബോധന സ്വാധീനം നടക്കും. അല്ലെങ്കിൽ രക്തസഞ്ചാരമുള്ളിടത്തൊക്കെയും അവന്റെ സ്വാധീനം നടക്കും. ഇങ്ങനെയൊക്കെ രണ്ടു നിലക്കും അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, രക്തമുണ്ടാകുന്നത് ഭക്ഷണവും വെള്ളവും കഴിക്കുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും അളവ് കൂടുമ്പോൾ രക്തസഞ്ചാരത്തിന്റെ ആക്കവും കൂടും. അപ്പോൾ സ്വാഭാവികമായും മനുഷ്യന്റെ വികാരങ്ങള് കൂടുതൽ ഉണരും. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട തസവ്വുഫിന്റെ പണ്ഡിതന്മാർ പലരും വയ്യിഖൂ മജാരിയദ്ദമി ബിൽ ജൂഅ് എന്ന് പ്രത്യേകം പറഞ്ഞത് കാണാം. നിങ്ങൾ രക്തത്തിന്റെ സഞ്ചാരസ്ഥാനം ഒന്ന് ടൈറ്റാക്കുക, ബിൽ ജൂഅ്, പട്ടിണി കൊണ്ടും. അമിതമായി ഭക്ഷണവും വെള്ളവും കഴിക്കുമ്പം രക്തസഞ്ചാരം വർദ്ധിക്കും. അപ്പോൾ പിശാചിന്റെ സ്വാധീനവും കൂടും. ഇന്ന ശൈത്വാന യജ്രി മിനബ്നി ആദം മജ്റദ്ദം. അതേസമയം രക്തസഞ്ചാര കുഴലുകൾ അത് ടൈറ്റായി കഴിഞ്ഞാൽ, യഥേഷ്ടം കുത്തിയൊഴുകുന്നില്ലെങ്കിൽ അവിടെ ഹൃദയങ്ങൾ നന്മ ചെയ്യാൻ പാകപ്പെടും. നന്മ ചെയ്യാൻ പാകപ്പെടും. നന്മകൾ പ്രവർത്തിക്കുമ്പോൾ സ്വർഗവാതിലുകൾ തുറക്കപ്പെടും. തിന്മകൾ ഉപേക്ഷിക്കാനും മനുഷ്യന്റെ മനസ്സുകൾ പാകപ്പെടും. പട്ടിണി കിടക്കുന്ന മനസ്സുകൾ, പട്ടിണി കിടക്കുകയല്ല, മിതമായി ഭക്ഷണം കഴിക്കുന്ന മനസ്സുകൾ, തിന്മകൾ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ അതോടുകൂടെ നരകവാതിലുകൾ അടക്കപ്പെടും. പിശാചുക്കളെ പിടിച്ച് ചങ്ങലക്കിടും. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമളാനിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, ഇദാ ജാഅ റമളാൻ, പരിശുദ്ധമായ റമളാൻ വന്നു കഴിഞ്ഞാൽ ഫുത്തിഹത്ത് അബുവാബുൽ ജിനാൻ, ഫുത്തിഹത്ത് അബുവാബുൽ ജിനാൻ, ഫുത്തിഹത്ത് അബുവാബുൽ ജന്ന, സ്വർഗവാതിലുകൾ മലർക്കെ തുറക്കപ്പെടും. വഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകവാതിലുകൾ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യും. സ്വർഗവാതിലുകൾ തുറക്കപ്പെടും എന്നാണെങ്കിൽ ഫുത്തിഹത്ത് എന്ന് പറഞ്ഞാൽ മതി, അടക്കപ്പെടുമെന്നാണെങ്കിൽ ഉലിഖത്ത് എന്നും പറഞ്ഞാൽ മതി. ഫുത്തിഹത്ത് ഉല്ലിഖത്ത് എന്ന് പറഞ്ഞാൽ ആ സ്വർഗവാതിലുകളിൽ ഒന്നുപോലും തുറക്കപ്പെടാത്തതുണ്ടാവില്ല. മാത്രവുമല്ല ജസ്റ്റ് ഒന്ന് ചാരി വെച്ചതുപോലും ഉണ്ടാവില്ല, എല്ലാം മലർക്കെ തുറന്നിട്ടിരിക്കുകയായിരിക്കും. എന്നതുപോലെ ജസ്റ്റ് അടക്കുകയല്ല ചെയ്യുന്നത്, കൊട്ടിയടക്കുകയാണ്, അടച്ച് സാക്ഷിയിടുകയാണ് നരകവാതിലുകൾ. പിന്നീട് പിശാചുക്കളെ പിടിച്ച് കെട്ടിയിടും. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാനില് ഈ പിശാചുക്കളെ കെട്ടിയിടുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പിശാച്ചിന്റെ ദുർബോധ സ്വാധീനം കുറയുമെന്നാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ റമദാനിൽ റമദാനേതര മാസങ്ങളിൽ ചെയ്യും പോലെ തെറ്റുകൾ ചെയ്യാൻ മനുഷ്യർക്ക് സാധിക്കാറില്ല. എന്നാൽ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചങ്ങലക്കിട്ടിട്ടും എന്തുകൊണ്ട് റമദാൻ മാസത്തിൽ മുസ്ലിം ഉമ്മത്തിൽ നിന്ന് തെറ്റുകൾ സംഭവിക്കുന്നു എന്നതൊരു ചോദ്യമാണ്. റമദാനിൽ പിശാചുക്കളെ ചങ്ങലക്കിട്ടില്ലേ? അവിടെയാണ് ചിന്തിക്കേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വസുഫിദത്തി ശയാത്തീൻ, പിശാചുക്കളെ ചങ്ങലക്കിടും എന്നാണ്. അല്ലാതെ കുതിലത്തി ശയാത്തീൻ, പിശാചുക്കളെ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞില്ല. അല്ലെങ്കിൽ പിശാചുക്കൾ മരിച്ചു പോയിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടില്ല. മാത്തത്തി ശയാത്തീൻ എന്നോ കുതിലത്തി ശയാത്തീൻ എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. കൊല്ലുകയോ മരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല പിശാച്. മറിച്ച് സുഫിദത്തി ശയാത്തീൻ, പിശാചുക്കളെ ചങ്ങലക്കിട്ടിരിക്കുന്നു എന്നാ പറഞ്ഞത്. നമ്മളൊരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നു, അവിടെ ഒരു കാവൽ പട്ടിയുണ്ട്. സമ്മതം ചോദിക്കാതെ കയറി ചെന്നാൽ, വീട്ടുടമയുടെ സമ്മതമില്ലാതെ കയറി ചെന്നാൽ പോയതിലേറെ സ്പീഡിൽ ആ പട്ടി നമ്മളെ തിരിച്ചോടിക്കും. പക്ഷെ പട്ടിയെ കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ, ചങ്ങലയിൽ കെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായി കയറി ചെല്ലാം, ആ പട്ടി നമ്മെ ശല്യപ്പെടുത്തില്ല. പക്ഷേ ചങ്ങലക്കിട്ട പട്ടിയും ശല്യം ചെയ്യാതിരിക്കണമെങ്കിൽ ചങ്ങലയുടെ അകലമെങ്കിലും ആ പട്ടിയിൽ നിന്ന് ദൂരെ നിൽക്കണം. ആ പട്ടിയിൽ നിന്നൊരു ചങ്ങലയുടെ അകലം എങ്കിലും ദൂരം പാലിച്ചെങ്കിലല്ലേ ശല്യം ചെയ്യാതിരിക്കൂ. നേരെ മറിച്ച് ചങ്ങലക്കിട്ട പട്ടിയുടെ അടുത്തേക്ക് ചെന്നുകൊടുത്തു, ചങ്ങലയിൽ ഒതുങ്ങുന്ന സ്ഥലത്ത് ചങ്ങലയുടെ ആ ഭാഗത്തേക്ക് ചെന്നുകൊടുത്താൽ ആ ചങ്ങലയിൽ നിന്ന് പട്ടി ചാടിയാൽ നമ്മെ സുഖമായി പിടിക്കാൻ പറ്റുന്ന അത്രയും അടുത്ത് ചെന്നുകൊടുത്താൽ ചങ്ങലക്കിട്ട പട്ടിയെടുത്ത് മടിയിൽ വെച്ചാൽ കടിക്കും എന്നുള്ള കാര്യം ഉറപ്പല്ലേ? അതാണ് മുസ്ലിം ഉമ്മത്തിന് പിഴച്ചത്. അള്ളാഹു പിശാച്ചിനെ റമദാൻ മാസത്തിൽ പിശാച്ചിന്റെ സ്വാധീന ശക്തി കുറച്ച് ചങ്ങലക്കിട്ടിട്ടുണ്ട്. പക്ഷേ ആ പിശാച്ചിനെ പരിശുദ്ധ റമദാനിൽ പോലും, ആ റമദാനിന്റെ ദിനരാത്രങ്ങളിൽ പോലും മുസ്ലിം ഉമ്മത്ത് അതാ എടുത്ത് മടിയിലിട്ട് ലാളിക്കുകയാണ്. അതാ പറ്റിയ കുഴപ്പം. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനോട് പറഞ്ഞു, യാ ബുനയ്യ ഇദം തലഅത്തിൽ മിഅ്ദതു നാമത്തിൽ ഫിക്ര വഹറസത്തിൽ ഹിക്മ വഖഅദത്തിൽ അഅ്ളാഉ അനിൽ ഇബാദ. എത്ര വലിയ ആശയമാണിത് പൊന്നുമോനെ. ആമാശയം നിറഞ്ഞു കഴിഞ്ഞാൽ, ഭക്ഷണവും വെള്ളവും ഒക്കെ നിറച്ച് ഫുള്ളാക്കി ആമാശയം ഫുള്ളായി കഴിഞ്ഞാൽ നാമത്തിൽ ഫിക്ര, ചിന്താശേഷി ഉറങ്ങും. വഹറസത്തിൽ ഹിക്മ, തത്വജ്ഞാനങ്ങള് അതിന്റെ നാവ് പൊട്ടും. പിന്നീട് നല്ല കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ല, നല്ലതൊന്നും ചിന്തിക്കാൻ കഴിയില്ല. വഖഅദത്തിൽ അഅ്ളാഉ അനിൽ ഇബാദ, നിന്റെ അവയവങ്ങൾക്ക് ഇബാദത്തിന് ചടപ്പായിരിക്കും. തറാവീഹ് നിസ്കരിക്കാൻ തോന്നില്ല. റമദാൻ അല്ലാത്ത കാലങ്ങളിൽ ചെയ്യുന്ന പല നന്മകൾ പോലും റമദാനിന് ഇങ്ങനെ ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചവശനായി കിടന്നുറങ്ങി നഷ്ടപ്പെടുത്തും. ഇതാണ് യാഥാർത്ഥ്യമെങ്കിൽ വിശുദ്ധ റമദാനിൽ എങ്ങനെയാണ് കാര്യങ്ങൾ തല കീഴ്മേൽ മറിച്ച് ഈ രൂപത്തിൽ റമദാനിനെ ഒരു തീറ്റ ഉത്സവമേളയാക്കി മാറ്റി ഈ പരിശുദ്ധ റമദാനിൽ നമ്മൾ പണ്ടാരങ്ങളാകുന്നത്? അള്ളാഹു നമ്മെ കാക്കട്ടെ. മിതമായി ഭക്ഷണം കഴിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക. അള്ളാഹു നമ്മെ രണ്ടു ലോകത്തും വിജയിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.